ഈ ആന ചരിഞ്ഞ് കിടക്കണ മാതിരി കിടക്കണുണ്ടോ. ഇവിടുത്തെ ഉത്സവം എന്ന് പറഞ്ഞാൽ പടഹാദി ഉത്സവമാണ്. എന്നുവെച്ചാൽ തുടക്കം ഒടുക്കമൊക്കെ ഒരുപോലെയാണെന്നർത്ഥം.
അങ്ങനെയാന്ന് വെച്ചാൽ
അപ്പം തുടക്കത്തിൽ എങ്ങനെ ഗംഭീരാക്കാം, അത് തന്നെ ഒടുക്കത്തിലും ഉണ്ടാവും.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെങ്ങമനാടാണ്. ചെങ്ങമനാട് മുനിക്കൽ ഗുഹാലയ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ആ അകലെ കാണുന്ന ഒരു മല കണ്ട ഒരു പാറക്കെട്ട്, ആ പാറക്കെട്ടിന് മുകളിലൊരു ക്ഷേത്രമുണ്ട്, മുരുക ക്ഷേത്രമാണ്, മുരുകൻ്റെ അമ്പലമാണ്. അപ്പോൾ ആ ക്ഷേത്രത്തിലെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. നമുക്കപ്പോൾ ആ വീഡിയോയിലേക്കൊന്ന് പോവാട്ടോ. ഈ ക്ഷേത്രം നമ്മളുടെ എറണാകുളം ജില്ലയിലാണ് കേട്ടോ. നെടുമ്പാശ്ശേരിക്ക് അടുത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പറവൂരിൽ നിന്നൊക്കെ നെടുമ്പാശ്ശേരിക്ക് പോകുന്ന വഴി ഈ ക്ഷേത്രം നമുക്ക് കാണാൻ സാധിക്കും. പലതവണ ഈ വഴി പോയിട്ടുണ്ടെങ്കിലും അന്നെല്ലാം ഈ ക്ഷേത്രം കണ്ടിട്ടുണ്ടെങ്കിലും ഒരു തവണയെങ്കിലും ഈ ക്ഷേത്രത്തിലേക്ക് വരണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ ക്ഷേത്രത്തെക്കുറിച്ചൊന്ന് അറിയണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് അപ്പോൾ നമുക്ക് ഇന്നാണ് സാധിച്ചേക്കണത്. നമ്മളപ്പോൾ ഇന്ന് ആ ക്ഷേത്രത്തിലേക്കൊന്ന് പോവുകയാണ്. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ അധികാരികൾ തന്നെ നമ്മളോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അവർ നല്ല സഹകരണമാണ് നമ്മളോട്.
നമസ്തേ, മുരളീകൃഷ്ണൻ എന്നാണ് പേര്. ക്ഷേത്രത്തിന്റെ പ്രസിഡന്റാണ്. ഈ ക്ഷേത്രത്തെ പറ്റി പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് അത് കാലഗണന നമുക്ക് ഇതേവരെ പറയാൻ പറ്റിയിട്ടില്ല. പൂർവികർക്ക് ആയാലും നമ്മുടെ കാരണവന്മാർക്കായാലും അതിന്റെ കാലഗണന പറയാൻ പറ്റിയിട്ടില്ല. പണ്ട് ജംഗമ മഹർഷി എന്നുള്ളൊരു സന്യാസി ഈ സങ്കേതത്തിൽ വരികയും ഇതൊരു തപസ് ചെയ്യാൻ പറ്റിയ സങ്കേതമായിട്ട് അദ്ദേഹത്തിന് തോന്നുകയും ഇവിടെ തപസ് അനുഷ്ഠിക്കുകയും ചെയ്തു. പിന്നെ ഇവിടെ കാട്ടാനകൾ വന്ന് ശല്യപ്പെടുത്തുകയും അവരെ ശപിച്ച് പാറയായിട്ട് മാറി എന്നുള്ളതാണ് ഐതിഹ്യം. ക്ഷേത്ര പ്രതിഷ്ഠയെ പറ്റി പറഞ്ഞാൽ ക്ഷേത്ര പ്രതിഷ്ഠ സ്വയംഭൂവായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് കൂടുതൽ അതിനെപ്പറ്റി നമുക്കറിയാനായിട്ട് അഷ്ടമംഗല പ്രശ്നം, ദേവപ്രശ്നം ഒക്കെ വെച്ച് നോക്കുകയും അതിനകത്ത് അതങ്ങനെ തന്നെയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. സ്വയംഭൂവാണ് ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമി. ഗണപതി ഭഗവാനും സ്വയംഭൂവായിട്ടാണ് നിലവിൽ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്.
അപ്പോൾ അതൊക്കെയാണ് അതേ ആന കഴിഞ്ഞ് കിടക്കണ മാതിരിയാണ് അപ്പുറത്ത് കിടക്കണത്.
ആ ഉവ്വ.
ശരിക്കും അതിൻ്റെ വാല് തുമ്പിക്കൈ അതിൻ്റെ മുകളിലാണ് ഗണപതി ഇരിക്കണേ. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ സ്വാമി ജംഗമഹർഷി തപസ് ചെയ്തുകൊണ്ട് ഈ സ്ഥലത്തിന് ഒരു പേരുണ്ട്, ജംഗമനാടെന്നായിരുന്നു. അത് ശോഭിച്ച് ശോഭിച്ച് ചെങ്ങമനാടായതാണ്.
ഈ പാറക്കൂട്ടങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാവും ശരിക്ക് ആന ചരിഞ്ഞു കിടക്കുന്നത് പോലെ തന്നെയാണ് തോന്നുന്നത്. തപസ്സിന് തടസ്സം വരുത്തിയ ആനക്കൂട്ടങ്ങളെ ശപിച്ച് പാറകളാക്കിയ ജംഗമഹർഷി തപസ് ചേരുന്ന ഒരു ഗുഹയും കൂടിയുണ്ട് ഇവിടെ. ആ ഒരു ഗുഹയുണ്ട് ഈ കാണുന്നത്. ഈ ആനക്കൂട്ടങ്ങളുടെ ഇടയിലൂടെ, ഈ പാറക്കൂട്ടങ്ങളുടെ ഇടയിലൂടെ പോയിട്ടുണ്ടെങ്കിൽ ആ ഗുഹ കൂടി നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ.
തപസ്സിന് ഭംഗം വരുത്തിയ ജംഗമഹർഷിയുടെ ശാപമേറ്റ ആനക്കൂട്ടങ്ങൾ പാറകളായി. ഈ പാറക്കൂട്ടങ്ങളുടെ അരികിലൂടെ നടന്നു നീങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ക്ഷേത്രം കാണാൻ സാധിക്കും. ഈ ആന കണ്ട, ഈ ശാപമേറ്റ് കിടക്കുന്ന ഈ ആന, ഈ ആനയോട് സാമ്യമുള്ള ഈ പാറയുടെ മേലെയായിട്ട് തന്നെയാണ് ഗണപതി ഭഗവാൻ കുടികൊള്ളുന്നത്. സ്വയംഭൂവായ ഗണപതി ഭഗവാൻ ഈ ആനയുടെ ശിരസിലാണെന്ന് തന്നെ പറയാൻ കുടികൊള്ളുന്നത്. അതിനടുത്ത് തന്നെയാണ് ശ്രീകോവിൽ. ശ്രീകോവിലിൽ ശ്രീമുരുകൻ, സ്വയംഭൂവായ ശ്രീമുരുകനും ഈ ശ്രീകോവിലിൽ കുടികൊള്ളുന്നു.
ഇവിടുത്തെ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ പഞ്ചാമൃതാഭിഷേകം, കാവടി വഴിപാട്, അങ്ങനെ ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇഷ്ടപ്പെട്ട വഴിപാടുകളാണ് നടക്കുന്നത്.
ഏത് മാസത്തിലൊക്കെയാണ് ഉത്സവം വരുന്നത്?
ഇവിടെ മകരപ്പൂയ, തൈപ്പൂയ കാവടിയ മകര ഗംഭീരമാണ്.
തൈപ്പൂയം മകരത്തിൽ. ആ എത്ര ദിവസമാണെന്ന് പറഞ്ഞാൽ?
7 ദിവസം.
ഏഴാമത്തെ ദിവസത്തിന്റെ അവസാന ദിവസമാണ്. പിന്നെ വിവിധ കരകളിൽ നിന്നുള്ള ദേശക്കാവടി ഘോഷയാത്രകൾ വരികയും ഈ വലിയൊരു ജനക്കൂട്ടം പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു ഉത്സവമായിട്ട്, അതായത് തൈപ്പൂയം ദിവസം നടക്കുന്ന തൈപ്പൂയ ദർശനം വിശേഷപ്പെട്ട ദർശനമാണ്. അതിന് തൈപ്പൂയ ദർശനത്തിനും അത് കഴിഞ്ഞുള്ള തൈപ്പൂയ ഊട്ടിനും ഒത്തിരി ജനങ്ങൾ വരുന്നതാണ്. അതിനുശേഷം നടക്കുന്ന രാത്രി നടക്കുന്ന കാവടിയാട്ട്, ഭസ്മക്കാവടിക്ക് ശേഷം നടക്കുന്ന ഭസ്മാഭിഷേകവും ഭസ്മാഭിഷേകത്തോടുകൂടി ക്ഷേത്രത്തിലെ ഉത്സവ പരിപാടികൾ അവസാനിക്കുകയാണ് ചെയ്യുന്നത്.
ദേവി ഇല്ലാത്ത ഒരു അമ്പലമാണ്. ഇവിടെ 3 മൂർത്തികളാണ് ഇപ്പോൾ ഉള്ളത് പ്രധാനമായിട്ട്. സുബ്രഹ്മണ്യൻ, ഗണപതി, ശാസ്താവ്, പിന്നെ നാഗരാജാവ്, നാഗയക്ഷിയമ്മയൊക്കെ ഉണ്ട്.
എൻ്റെ പേര് അശോകൻ. അശോക സ്വാമി എന്ന് സ്വാമി എന്ന് ആൾക്കാർ വിളിക്കണം.
അശോക്. അപ്പോൾ ഇവിടെ എത്ര വർഷമായിരുന്നോ?
ഇവിടെ 10-48 കൊല്ലമായി
48 വർഷത്തോളമായി.
സ്വാമി സ്വാമി എന്ന് വിളിക്കും.
ഇവിടെ തന്നെയാണ് ചെറുപ്പത്തിലെ.
ചെറുപ്പത്തിൽ ഇവിടുന്ന് മാല കെട്ടിയിട്ടാണ് ഞാൻ സ്കൂളിൽ പോയിരുന്നത്.
ആ
ഇവിടുത്തെ ഉത്സവം എന്ന് പറഞ്ഞാൽ പടഹാദി ഉത്സവമാണ്. എന്നുവെച്ചാൽ തുടക്കം ഒടുക്കമൊക്കെ ഒരുപോലെയാണെന്ന് അർത്ഥം.
ആ അങ്ങനെയാന്ന് വെച്ചാൽ
അപ്പം തുടക്കത്തിൽ എങ്ങനെ ഗംഭീരാക്കാം, അത് തന്നെ ഒടുക്കത്തിലും ഉണ്ടാവും.
ആ ആ
മറ്റ് കൊടിയേറിയിട്ടുള്ള ഉത്സവമാണെങ്കിൽ തുടക്കത്തിൽ പതുക്കെ പതുക്കെ ഉണ്ടാവും.
ആ എന്നാൽ ലാസ്റ്റ് ദിവസമോ അവസാന ദിവസമോ?
ഇത് ആദ്യം മഹോത്സവമായിട്ട് ഗംഭീര ആനയും ഇതൊക്കെ ഗംഭീരമാണ്.
അപ്പോൾ തുടക്കത്തിലോട്ട് ഗംഭീരമാണ്.
ഇവിടെ എല്ലാ പരിപാടികളും കാര്യാദികളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ തന്നെ ആ ഉത്സവം.
അപ്പോൾ നമുക്ക് പറ്റുകയാണെങ്കിൽ ആ ഉത്സവത്തിന് വരാം.
ആ ആയിക്കോട്ടെ.